ഞാൻ ലീഗ് പ്രതിനിധിയിലേക്ക് പോവുകയാണ്. അഡ്വക്കേറ്റ് മുഹമ്മദ് ഷാ, ഇപ്പോൾ UDF ഭരണകാലത്തെ പോലീസ് അതിക്രമത്തിന്റെ കഥയാണ് ജയകൃഷ്ണൻ പറയാനുള്ളത്. നമ്മളിപ്പോൾ 2023 കഥകൾ കേൾക്കുന്നു. അതിനു മുമ്പുള്ള 2023-നും അതിനുശേഷവുമുള്ള കഥകളാണിപ്പോൾ തുടർച്ചയായി കേട്ടുകൊണ്ടിരിക്കുന്നത്. ഇത് പക്ഷേ ഏത് സർക്കാരിന്റെ കാലത്തും പോലീസിന്റെ സ്വഭാവം ഇതാണ് എന്ന് തെളിയിക്കുന്ന വിവരങ്ങളല്ലേ പുറത്തേക്ക് വരുന്നത്. പക്ഷേ സർക്കാരുകൾ എന്തു ചെയ്യുന്നു എന്ന് ചോദ്യമുണ്ട്. അന്നത്തെ കാലത്ത് പരാതി നൽകിയതിന്റെ അനുഭവമാണ് ഇപ്പോൾ ജയകൃഷ്ണൻ പറയുന്നത്. ഇന്ന് പരാതി നൽകിയിട്ടും പ്രൊമോഷൻ കിട്ടിയവരുടെ കഥയാണ് നമ്മൾ നേരത്തെ വായിച്ചത്.
സ്മൃതി, ജയകൃഷ്ണൻ പറഞ്ഞു വന്നത് വളരെ വിചിത്രമാണ്. ഞാനത് കേട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. കാരണം 2012-ൽ അദ്ദേഹത്തെ ആക്രമിച്ചു. അദ്ദേഹം അതിന് പറയുന്ന അദ്ദേഹത്തിന്റെ ഒരു നരേറ്റീവ് ഇതാണ്: അന്നത്തെ UDF മന്ത്രി അദ്ദേഹത്തിന്റെ സ്വാധീനമുള്ള, അദ്ദേഹത്തിന് ഏറ്റവും അടുപ്പമുള്ള ഒരാളായിരുന്നു ഇദ്ദേഹത്തെ മർദ്ദിച്ചത്, ജയകൃഷ്ണനെ മർദ്ദിച്ചത്. മുൻ SFI നേതാവെന്ന് എഴുതണ്ട, CPM എന്ന് തന്നെ എഴുതിയാൽ മതി എന്റെ താഴെ, അദ്ദേഹത്തിന്റെ പേര് താഴെ. കാരണം അങ്ങനെ മർദ്ദിച്ചയാൾ 2016-ൽ ഇടതുപക്ഷം അധികാരത്തിൽ വന്നു. 9 വർഷം കഴിഞ്ഞു. ആ 9 വർഷത്തിനകത്ത് പോലും ജയകൃഷ്ണന്റെ വെർഷനിൽ UDFകാർക്ക് സപ്പോർട്ട് ചെയ്യുന്ന ഒരു ഓഫീസർ, ആ ഓഫീസർക്കെതിരെ യാതൊരു നടപടിയെടുക്കാൻ കഴിയാത്തൊരു സർക്കാർ ഇന്ത്യയിലെ ഏറ്റവും ഏറ്റവും നല്ല സർക്കാരുകളിൽ ഒന്നായി വലിയ വാഴ്ത്തപ്പെട്ടതാണ് എന്ന് ജയകൃഷ്ണൻ തന്നെ പറയുന്നു. ഇതിനകത്ത് ഈ ഐറണി ഒന്ന് ചിന്തിച്ചു നോക്കുക. ഈ 9 വർഷത്തിനകത്ത് ഒരു ചെറുവിരൽ അനക്കാൻ കഴിയാത്ത ആ ഓഫീസർക്ക് പ്രൊമോഷൻ മേടിച്ചു കൊടുത്ത സർക്കാരിനെതിരെ ജയകൃഷ്ണന് പരാതിയില്ല. ഇതാണ് ഇവിടുത്തെ ഗതികേട്. നമ്മൾ ന്യായീകരിക്കേണ്ടി വരികയാണ്. നമ്മുടെ രാഷ്ട്രീയത്തിന്റെ പേരിൽ നമ്മൾ ന്യായീകരിക്കേണ്ടി വരികയാണ്. നിങ്ങൾക്കറിയാമോ, 2016 മുതൽ 2024 വരെയുള്ള കാലഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ കസ്റ്റോഡിയൽ ഡെത്ത് നടന്ന സ്റ്റേറ്റുകളിൽ ഒന്ന് കേരളമായിരുന്നു. ഇന്ത്യയിൽ 6ാം സ്ഥാനത്തായിരുന്നു. നാഷണൽ ഹ്യൂമൻ റൈറ്റ്സ് കമ്മീഷൻ ഇവാലുവേഷനാണ്. എന്നിട്ട് ആ മുഖ്യമന്ത്രിയാണ് ജയകൃഷ്ണന്റെ കാര്യത്തിൽ SFI-കാരനായ ജയകൃഷ്ണന് മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയുമായിട്ട് ഡയറക്റ്റ് ആക്സസ് ഉള്ള ജയകൃഷ്ണന്റെ ഗതികേടാണ് പറഞ്ഞത്. ഇതുവരെ അത് നടപടി വ്യക്തമായി സ്വീകരിക്കാൻ സാധിച്ചിട്ടില്ല. നിങ്ങൾ ഈ Kerala police departmental enquiries punishment and appeal റൂൾസിന്റെ rule 17 ഒന്ന് വായിക്കണം, അല്ലെങ്കിൽ റൂൾ 15 ഒന്ന് വായിക്കണം. വായിച്ച് റൂൾ 17 വായിക്കുക. നിങ്ങളെ ആക്രമിച്ച പോലീസ് ഓഫീസറെ അദ്ദേഹത്തിന് സർവീസിൽ നിന്ന് പുറത്താക്കാനുള്ള പ്രൊവിഷന് നിയമത്തിലുണ്ട്. അത് ചെയ്യാൻ സാധിക്കുന്നില്ല എന്ന് മാത്രമല്ല, ഇപ്പൊ ഇവിടെ പറയുന്നത് 13 വർഷത്തിന് ശേഷവും ചെയ്യാൻ സാധിക്കുന്നില്ലാത്ത ജയകൃഷ്ണന് അത് ചെയ്യാത്ത ഗവൺമെന്റിനെ ന്യായീകരിക്കുകയാണെങ്കിൽ എന്ത് കമ്മിറ്റ്മെന്റ് ആണ് നിങ്ങൾക്ക് ഈ സമൂഹത്തോടുള്ളത്? എന്ത് കമ്മിറ്റ്മെന്റ് ആ സമൂഹത്തോടുള്ളത്? നിങ്ങളൊരു വിക്റ്റിമായിട്ടാണ് നിങ്ങൾ പറയുന്നത്. ഞാൻ പറയുന്നത് ആരും ചെയ്യട്ടെ, ജനങ്ങൾക്ക് കോൺഫിഡൻസ് ഇൻസ്റ്റിൽ ചെയ്യാൻ കഴിയുന്നില്ല പോലീസിങ്ങിനെങ്കിൽ ജനങ്ങൾ ഭയവിഹ്വലരായിട്ട് പോലീസിനെ പേടിച്ച് ജീവിക്കുന്നു നമ്മൾ പറയേണ്ടി വരും.
നമുക്ക് ഒരു പബ്ലിക് അഡ്മിനിസ്ട്രേഷനിൽ ഇരിക്കുന്ന ഒരാൾക്ക്, മന്ത്രിയാകട്ടെ, ബ്യൂറോക്രാറ്റ്സ് ആകട്ടെ, പോലീസ് ഒഫീഷ്യൽസ് ആകട്ടെ, അവർക്ക് ജനങ്ങൾക്ക് ഒരു കോൺഫിഡൻസ് കൊടുക്കാൻ കഴിയുന്നില്ലെങ്കിൽ പോലീസ് അവരെ സംരക്ഷിക്കുമെന്ന് തോന്നുന്നില്ല, പോലീസ് അവരെ ആക്രമിക്കുമെന്ന് തോന്നിക്കഴിഞ്ഞാൽ കോൺസ്റ്റിറ്റ്യൂഷണൽ മെഷീനറിയുടെ ബ്രേക്ക് ഡൗൺ. അത് നമ്മുടെ സ്റ്റേറ്റിൽ അത് സംഭവിച്ചിരിക്കുന്നു. ഒരക്ഷരം മിണ്ടേണ്ട ആവശ്യമില്ല എന്ന് മുഖ്യമന്ത്രിക്ക് തോന്നുന്നത് ഇത്തരം ന്യായീകരണക്കാരുള്ളതുകൊണ്ടാ. വിക്ടിമായി വന്നിരുന്നത് നമ്മൾ ന്യായീകരിക്കുകയാണ്. ഞാൻ പറയുന്നത് ആരുമാകട്ടെ, ഏത് പാർട്ടിക്കാരനുമാകട്ടെ, ഒരു മനുഷ്യനെ ആക്രമിച്ച് ബ്രൂട്ടാലിറ്റി ടു the കോറാണ്. വെറുതെ നിൽക്കട്ടെ. നമ്മുടെ തൃശ്ശൂരിലെ സംഭവം നോക്കൂ, കുന്നംകുളത്തെ സംഭവം നോക്കൂ. 2023 റിപ്പോർട്ട് സ്മൃതി വായിച്ചു കാണുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. CCTV കഴിഞ്ഞ ആഴ്ച വന്നിട്ടുള്ളൂ. ആ റിപ്പോർട്ടിനകത്ത് CCTV കണ്ട് ഏതൊക്കെ CCTV records ഉണ്ടെന്നും അതിലെന്തൊക്കെ കണ്ടു എന്നും എന്തൊക്കെ സംഭവിച്ചു എന്നും എന്ന് വായിച്ചു കഴിഞ്ഞാൽ പിന്നെ സെക്ഷൻ 15 വായിച്ചാൽ മതി, റൂൾ 15 വായിച്ചാൽ മതി. റൂൾ 15 എല്ലും എമ്മും ഇൻവോക്ക് ചെയ്തിട്ട് പുറത്തു കളയണം. ആ പുറത്തു കളയാൻ സാധിക്കാതെ പിന്നീട് ഇതിപ്പോ ഈ പറഞ്ഞ CCTV ദൃശ്യങ്ങൾ പുറത്തു വന്നുകൊണ്ട് നമ്മൾ ചർച്ച ചെയ്യുന്നു. നൂറുകണക്കിന് ഇത്തരം കേസുകളിൽ പോലീസിനെ പ്രൊട്ടക്ട് ചെയ്യുമ്പോൾ പോലീസ് എന്തിനാ ആളുകളെ തല്ലാതിരിക്കുന്നത്? നാട് നീളെ പോലീസ് തല്ലാതിരിക്കൊണ്ടിരിക്കും, പാർട്ടിക്കാരെ വിളിച്ചു പറഞ്ഞിട്ട് ചെയ്യും, അല്ലെ പണമുള്ളവർക്ക് വേണ്ടി ചെയ്യും. ഇവിടുത്തെ സാധാരണക്കാരുടെ ജനങ്ങൾക്കല്ലാതെ മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ പൊളിറ്റിക്കൽ സെക്രട്ടറിയുടെ ആക്സസ് ഇല്ലാത്ത സാധാരണ ജനം എവിടെ പോകും? ഈ ഗതികേട് വന്നിട്ട് അതിനോട് പ്രതികരിക്കേണ്ട എന്ന് ആഭ്യന്തരമന്ത്രിയായ മുഖ്യമന്ത്രി തീരുമാനിച്ചാൽ ഞങ്ങൾ എങ്ങോട്ട് പോണം? ഇത് ചോദിക്കണ്ടേ? SFI അല്ലേ സമരം ചെയ്യേണ്ടത്? നിങ്ങളുടെ യുവജന പ്രസ്ഥാനങ്ങൾക്ക് ഇതിനുമേൽ യാതൊരു ആക്ഷേപവുമില്ലേ? ഇങ്ങനെ ആക്രമിക്കാമോ? നിങ്ങൾ കണ്ടില്ലേ വലിച്ചു വാരി അടിക്കുന്നത്? നിങ്ങൾ കണ്ടില്ലേ തല്ലുന്നത്? കേരളം മുഴുവൻ അത് കണ്ടില്ലേ? എന്നിട്ട് നിങ്ങൾക്ക് ന്യായീകരിക്കാൻ തോന്നുകയാണ്. ആക്ഷൻ എടുക്കുന്നവിടെ നിൽക്കട്ടെ, വാ തുറക്കണ്ടേ? വാ തുറക്കാതിരിക്കുന്നതിനെതിരെ പ്രതികരിക്കാൻ നമുക്ക് കഴിയുന്നില്ല എന്നുള്ള ദയനീയ അവസ്ഥയാണിത്. ഇനി വേറൊന്നുണ്ട് ഇതിനകത്ത്. ഇപ്പൊ അപകടം എന്താണെന്നറിയോ? ഈ റൂൾ 10-ലൊക്കെ ചില പ്രൊവിഷൻസ് ഉണ്ട്. ഇവർക്ക് ചെറിയ പണിഷ്മെന്റ് കൊടുത്ത് ഒതുക്കിയിട്ട് കോടതി പൊക്കോളാൻ പറഞ്ഞിരിക്കുക. കോടതി പെൻഡിങ് ആയിരുന്നു ഞാൻ പിന്നെ മറ്റ് ആക്ഷൻ മാറി നിൽക്കും. ഇവർക്കെതിരെ സാങ്ഷൻ കൊടുത്ത് 218 പ്രകാരം സാങ്ഷൻ കൊടുത്തിട്ട് ഇവർക്കെതിരെ ക്രിമിനൽ കേസ് എടുത്തിട്ട് അറസ്റ്റ് ചെയ്യണ്ടേ? അറസ്റ്റ് ചെയ്ത് അകത്ത് കളയണ്ടേ? എന്നിട്ട് എന്ത് ചെയ്യേണ്ടി വന്നു ഈ പാവപ്പെട്ട കുട്ടികൾ കോടതി?
ക്രിമിനൽ കേസുള്ളവർക്ക് പ്രൊമോഷൻ കൊടുക്കാമോ?
യെസ്, പറ്റില്ലല്ലോ. ക്രിമിനൽ കേസ് എടുക്കാൻ തയ്യാറല്ലല്ലോ ഇവര്. എന്നിട്ട് CMP എടുത്ത് അവർ കോടതിയിൽ പോയിട്ട് കേസ് എടുപ്പിക്കാൻ പോകുമ്പോൾ അതിനെ ഡിഫെൻഡ് ചെയ്യാണ് സ്റ്റേറ്റ്. ആർക്ക് വേണ്ടിയാ? നമ്മള് പോലീസിലെ എത്രയോ നല്ല ഉദ്യോഗസ്ഥന്മാരുണ്ട്, അവർക്കെതിരെ എല്ലാം ജനങ്ങൾ കേസ് കൊടുക്കുന്നുണ്ടോ? ക്രിമിനൽസ് ആയിട്ടുള്ള പോലീസുകാർക്കെതിരെ കേസ് ജനങ്ങൾ കൊടുക്കുമ്പോ, പരാതി കൊടുക്കുമ്പോ ഗവൺമെന്റ് ജനങ്ങളോടൊപ്പം നിൽക്കണ്ടേ? അവൻ എന്റെ പാർട്ടിക്കാരനാണ്, അല്ല അവൻ എനിക്ക് വേണ്ടപ്പെട്ടവന്റെ ആളാണ് എന്ന് പറഞ്ഞിട്ട് അവരെ സംരക്ഷിക്കാൻ ശ്രമിച്ചാൽ ഇവിടുത്തെ കോൺസ്റ്റിറ്റ്യൂഷൻ മിഷനറി ബ്രേക്ക് ഡൗൺ ആയി നമ്മൾ പറയേണ്ടി വരും. റൂൾ ഓഫ് ലോ വേണ്ടേ? നമ്മളൊരു എന്താ പറയുക, അനാർക്കിസം അല്ലല്ലോ ഇവിടെ. നമ്മൾ ഇന്ത്യ, ഇത് ആഫ്രിക്കൻ കൺട്രി ഒന്നും അല്ലല്ലോ. നമ്മുടെ ഈ രാജ്യത്ത് അതൊക്കെ ആകാമെന്ന് തോന്നിയിട്ട് എന്നിട്ട് നമ്മളൊരു പരസ്യപ്പെടുത്തുകയാണ്, ഞങ്ങൾ ഏറ്റവും നല്ല ഭരണം, ഞങ്ങൾ ഏറ്റവും നല്ല വിദ്യാഭ്യാസം, ഏറ്റവും നല്ല റോഡ് എന്ന് പറഞ്ഞാൽ മതിയോ?
നമുക്ക് സുരക്ഷിതത്വം ഇല്ല. ആ കുട്ടി, ആ പയ്യനെ യൂത്ത് കോൺഗ്രസ് നേതാവിനെ മർദ്ദിച്ച സീൻ കണ്ടപ്പോ എന്റെ മനസ്സിൽ ചിന്തിച്ച അന്നത്തെ രാത്രി ആ അമ്മ എങ്ങനെ ഉറങ്ങിയിട്ടുണ്ടാവും? അമ്മ അവൻ ആ മകൻ വന്ന് വീട്ടിൽ വന്ന് കയറി ഈ പോലീസിന്റെ മർദ്ദം, നമ്മുടെ മക്കളെ പോലെ ഒരു മക്കളല്ലേ, എന്റെ ഒരു സഹോദരനെ പോലെ നമ്മളൊന്ന് കണ്ടു നോക്ക്. ഒരു കുറ്റവും ചെയ്യാത്ത ആളുകളെ പോലീസ് പേടിപ്പിച്ചടിക്കുക. രാത്രി പോലും ഒരു പോലീസിന്റെ വണ്ടിയുടെ സൗണ്ട് കേട്ടാൽ അവർ ഞെട്ടിത്തെറിക്കലെ, വലിച്ചിറക്കിക്കൊണ്ട് പോയി വീണ്ടും തല്ലും. ഒരു പ്രശ്നവുമായിട്ട് അവിടെ ചെന്ന് അവിടെ ഒരു ഹോട്ടലുടമ ചെന്ന് കഴിഞ്ഞാൽ മുഖത്ത് വാരി തല്ലുകയാണ്. എന്താ ചെയ്യുക? അപ്പൊ അതിനുവേണ്ടി നടപടിയെടുക്കുന്നില്ല എന്ന് മാത്രമല്ല, അതൊന്നും മൈൻഡ് ചെയ്യേണ്ട കാര്യമില്ല. എനിക്ക് തെരഞ്ഞെടുപ്പ് എടുക്കാൻ വേറെ വഴിയുണ്ട്, എനിക്ക് വേണ്ടി പ്രൊപ്പഗേറ്റ് നടത്താൻ വേറെ ആളുകളുണ്ട് എന്ന് മുഖ്യമന്ത്രി ചിന്തിച്ചാൽ അത് ഈ നാടിന്റെ അധപതനമാണ്.
ശരി.
അതിനോട് പ്രതികരിക്കേണ്ട ഇവിടുത്തെ ജനങ്ങളാണ്. പ്രതികരിക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ കയറി വഴക്കുണ്ടാക്കണമെന്നല്ല, പക്ഷെ ഇതിനോട് പ്രതിരോധിച്ചേ മതിയാവൂ. ഇത് കോൺഗ്രസ്സുകാരനും കമ്മ്യൂണിസ്റ്റുകാരനും BJP-കാരനും ഒന്നും അല്ല നോക്കേണ്ടത്, മനുഷ്യത്വമില്ലാത്ത പണിയാണ് എന്ന രീതിയിൽ നമ്മൾ പ്രതികരിക്കേണ്ടതുണ്ട്.
Debate with Smruthy Paruthikad.